ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണ് മനസ്സിലായത്? മുട്ടച്ചോറാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് സവാളയും പച്ചമുളകും നന്നായിട്ട് ഉപ്പ് ചേർന്ന് വഴറ്റിയെടുത്ത് അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റണം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. അത് വഴറ്റി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. മുട്ടയിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്ത് ഒരു തോരൻ പോലെ ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിലേക്ക് ചോറിട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുക്കാം. ഇതിപ്പോൾ 1-2 പേർക്ക് കഴിക്കാനുള്ള ചോറാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ചോറിൽ ഉപ്പ് കാണില്ലല്ലോ, അതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റിൽ മല്ലിയിലയും തൂവി കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.